നമസ്കാരം, പ്രകാശാണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. നോക്കിയേ, ബ്ലാക്ക് വിത്ത് റെഡിലൊരു മാജിക് മാജിക് എന്ന് പറയാൻ അടിപൊളി ഒരു സാധനം കേട്ടോ. ജസ്റ്റ് ഞാൻ നിവർത്തി കാണിച്ചു തരാം. ഒരു പീസ് ഞാൻ നിവർത്തി കാണിച്ചു തരാം. ഫുൾ കോംബോ ആണ് കേട്ടോ. അതായത് ഫുൾ സെറ്റ് റെഡി സ്റ്റോക്ക് ഇരിപ്പുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത്. നോക്കിയേ, ബോർഡർ തന്നെ എന്തെല്ലാം എലഗൻ്റ് ആണ്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ജസ്റ്റ് വേറെ ഒന്നുമില്ല, സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന നമ്മുടെ ഒരുപാട് ചേച്ചിമാരിലേക്ക് എത്തിച്ചിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കണേ. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. സെയിം ടെമ്പിൾ ഡിസൈൻ, രണ്ടേ രണ്ട് ടെമ്പിൾ, ബോഡി ഫുള്ള് നമുക്ക് ബോർഡറിൽ വൺ സൈഡായിട്ട് ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. നോക്കിയേ, ഇത് ഇങ്ങനെ കാണുമ്പോഴായിരിക്കും ഒന്നും കൂടി ലുക്കായിരിക്കും തോന്നുന്നത്. ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത് കേട്ടോ. പല്ലു പോർഷൻ വിത്ത് വരുമ്പോൾ ഒരു ലിനൻ ടച്ചിൽ നമ്മൾ പ്യുവർ കോട്ടൺ ചെയ്തെടുത്തേക്കണം കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും 1386 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു plain saree, full plain black with chilli red, റെഡാണ്, മെറൂൺ ആണ് വരുന്നത്. ദേ ഒരുപാട് പേര് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി ചെയ്തേക്കണ നമ്മുടെ ഓണം സ്പെഷ്യലായിട്ട് ചെയ്തേക്കണ സാധനം കേട്ടോ. വെറും 1386 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനം. പുറത്തുള്ള അതിൻ്റെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, ഒരുപാട് ചേച്ചിമാരുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരുപാട് അങ്ങോട്ട് ഡിലേ വരുത്തരുത്. ഓൺലൈൻ ഓർഡേഴ്സൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തിട്ട് വീട്ടിലെത്തിക്കാൻ നോക്കുക. എന്ന് വെച്ചാൽ ഇപ്പോഴേ നമുക്ക് അത്യാവശ്യം കൊറിയർ സർവീസിലൊക്കെ ടൈറ്റായി തുടങ്ങിയിട്ട് നിങ്ങൾക്ക് എത്താനായിട്ട് ഡിലേസ് വരും കേട്ടോ. Okay, thank you.